ഹലോ, Abstract Studiesലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് psc previous year questions ആണ്. വിദ്യാഭ്യാസമേഖല എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും നമ്മൾ കുറേ ഷോർട്ട്സ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരുമിച്ചാക്കിയൊരു ഫുൾ വീഡിയോ ആണിത്. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. തിരുവിതാംകൂറിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഭരണാധികാരി ആരാണ്? സ്വാതി തിരുനാൾ. പ്രാചീന കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ കേന്ദ്രം ഏതാണ്? കാന്തള്ളൂർ ശാല. കേരളത്തിലെ ആദ്യ കൽപ്പിത സർവകലാശാല കേരള കലാമണ്ഡലമാണ്. 2006 കൽപ്പിത സർവകലാശാല എന്ന പദവി ലഭിച്ചത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്. 1930 തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ തീരത്ത്. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് കെ എം മുൻഷിയാണ്. 1938 നവംബർ 7 ഗാന്ധിജിയുടെ പിന്തുണയോടെ. കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. 1937 തിരുവിതാംകൂർ സർവകലാശാല എന്ന പേരിലാണ് രൂപീകൃതമായത്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാളായിരുന്നു. കേരള സർവകലാശാലയുടെ ഇപ്പോഴത്തെ ചാൻസലർ ആരാണ്? നമ്മുടെ കേരള ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ ആദ്യ കോളേജ് ഏതാണ്? CMS college കോട്ടയമാണ്. കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിതമായ സ്ഥലം മട്ടാഞ്ചേരിയാണ്. കേരളത്തിലെ ആദ്യ ഗേൾസ് ഹൈസ്കൂൾ ഏതാണ്? Holy Angels, Thiruvananthapuram. കേരളത്തിൽ SSLCക്ക് ഗ്രേഡിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വർഷം 2005. അതുവരെ റാങ്കിംഗ് സമ്പ്രദായമായിരുന്നു. സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിക്ക് കേരള സർക്കാർ നൽകിയ പേരെന്താണ്? അക്ഷര കേരളം. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ 8. കേരള സർവകലാശാലയുടെ ഡീലിറ്റ് പദവി നേടിയ ആദ്യ വ്യക്തി ആരാണ്? Sir CP Ramaswamy Iyer. Keralam സമ്പൂർണ്ണ ആദിവാസി സാക്ഷരതാ സംസ്ഥാനമായത് 1993 ജൂലൈ 4. കേരളത്തിൽ വയോജന വിദ്യാഭ്യാസം ആരംഭിച്ച വർഷം 1978. സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? എറണാകുളമാണ്. സമ്പൂർണ്ണ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ നഗരം അല്ലെങ്കിൽ പട്ടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടയമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് 1968. ആദ്യ ഡയറക്ടർ ആരാണ്? NV കൃഷ്ണവാര്യറാണ്. കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി ഏതാണ്? അക്ഷയ. കേരളത്തിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കോഴിക്കോടാണ്. സർവശിക്ഷ അഭിയാൻ SSA നിലവിൽ വന്ന വർഷം 2001. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം 1991 ഏപ്രിൽ 18. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമാണ് കേരളം. EMS academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിളപ്പിൽശാല, തിരുവനന്തപുരം.
ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രൈമറി വിദ്യാഭ്യാസം. പ്രൈമറി സ്കൂളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 1987-ൽ ബ്ലാക്ക് ബോർഡ് പദ്ധതി ആരംഭിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. കേരളത്തിലെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? PN പണിക്കരാണ്. അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. വായനാ ദിന വാരമായിട്ട് ആഘോഷിക്കുന്നത് ജൂൺ 19 മുതൽ ജൂൺ 25 വരെയാണ് ആഘോഷിക്കുന്നത്. ദക്ഷിണ നളന്ദ എന്നറിയപ്പെട്ടിരുന്ന പ്രാചീന കേരളത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രം ഏതാണ്? കാന്തള്ളൂർ ശാല. കേരളത്തിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് തവനൂരാണ്, മലപ്പുറം. കേരളത്തിലെ ഏക കാർഷിക എഞ്ചിനീയറിംഗ് കലാലയമാണ് Kelappaji College of Agricultural Engineering and Technology അഥവാ KCAET. സ്വാതന്ത്ര്യ സമര സേനാനി കെ കേളപ്പൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ മലപ്പുറം ജില്ലയിലെ തവനൂരിൽ 1985-ൽ കേളപ്പജിയുടെ നാമധേയത്തിലാണ് സ്ഥാപിച്ചത്. ഏത് പ്രായത്തിനിടയിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ലക്ഷ്യമാണ് SSA ആരംഭിച്ചത്? 6 മുതൽ 14 വരെ. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും സംഗീതത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ഡോക്ടർ CK രേവമ്മയാണ് അഥവാ കവിയൂർ രേവമ്മ എന്നും അറിയപ്പെടുന്നു. കേരളത്തിൽ അക്ഷയ പദ്ധതി ആദ്യം നടപ്പിലാക്കിയ ജില്ല ഏതാണ്? മലപ്പുറമാണ്. കേരളത്തിലെ ആദ്യത്തെ നിയമ സർവകലാശാല ഏതാണ്? National Institute of Advanced Legal Studies, Kochi. കേരളത്തിലെ ആദ്യത്തെ സഹകരണ മെഡിക്കൽ കോളേജ് എവിടെയാണ്? കണ്ണൂരാണ്. പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് 1993 ആണ്. പിന്നീട് അത് സർക്കാർ ഏറ്റെടുക്കുകയും ഇപ്പോൾ അറിയപ്പെടുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കണ്ണൂർ എന്നാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? വിക്ടേഴ്സ് ആണ്. സ്വന്തമായി സർവകലാശാല ഗീതമുള്ള കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? മഹാത്മാഗാന്ധി സർവകലാശാലയാണ്, അതായത് നമ്മുടെ MG university. മലബാറിലെ ആദ്യത്തെ ഗവൺമെൻറ് കോളേജ് ഏതാണ്? വിക്ടോറിയ കോളേജ് പാലക്കാടാണ്. ഇതുപോലത്തെ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഷോർട്സ് രൂപേണ ചെയ്തിട്ടുണ്ട്, ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവരും മറക്കരുത്. നിങ്ങളുടെ PSC പഠിക്കുന്ന കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.